ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് വീണ്ടും കടുവയെ കണ്ടതോടെ ജനം ഭീതിയിൽ. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിക്ക് പാറേമാവിലുള്ള പത്തേക്കർ കോളനിയിലാണ് കടുവയെ കണ്ടത്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ പത്തേക്കർ പ്രദേശത്ത് താമസിക്കുന്ന സരസമ്മ എന്ന വയോധികയാണ് കഴിഞ്ഞ ദിവസം കടുവയെ കണ്ടത്. സരസമ്മയുടെ വീടിന് പിന്നിൽ വനമാണ്. വീടിന് സമീപം അൻപത് മീറ്റർ മാറി വനത്തിലാണ് കടുവയെ കണ്ടത്. സരസമ്മയെ കണ്ടതോടെ കടുവ മുകൾ ഭാഗത്തുള്ള വനത്തിലേക്ക് ഓടിപ്പോയതായി ഇവർ പറയുന്നു. ഇവിടെ താമസമാക്കിയതിനു ശേഷം ആദ്യമായാണ് കടുവയെ കണ്ടതെന്നും സരസമ്മ പറഞ്ഞു.
ഞാൻ അങ്ങോട്ട് നോക്കിയപ്പം കണ്ടു, അത് കടുവയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതങ്ങോട്ടങ്ങ് ഓടിപ്പോയി.
വിവരമറിയിച്ചതിനെ തുടർന്നെത്തിയ വനപാലകർ സ്ഥലം മുഴുവൻ പരിശോധിച്ചെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. വനംവകുപ്പിന്റെ തൊടുപുഴയിലായിരുന്ന ഡ്രോൺ ഇടുക്കിയിലെത്തിച്ച് പരിശോധന നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്തിയിട്ടില്ല. കടുവയുടെ കാൽപ്പാടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ തുടരുമെന്ന് deputy range officer C K Anandan പറഞ്ഞു.
പരിശോധന നടത്തിയതിൽ കടുവയുടെ പഗ്മാർക്കോ അല്ലെ കാഷ്ടമോ അങ്ങനെയുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഇതിനെ തുടർന്ന് ഡ്രോൺ പരിശോധന നടത്തിയതിലും നമ്മൾ കടുവയുടെ സാന്നിധ്യമൊന്നും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഇന്ന് രാത്രിയിലും നാളെയും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരിശോധന നമ്മൾ തുടരുന്നതാണ്.
കടുവയെ കണ്ട വിവരമറിഞ്ഞതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. കഞ്ഞിക്കുഴിയിൽ പുലി ഇറങ്ങിയതും ഇടുക്കി പാർക്കിന് സമീപം കടുവയെ കണ്ടതും കരിമണൽ മീൻമുട്ടിക്ക് സമീപം ആനകളിറങ്ങിയതും കഴിഞ്ഞയാഴ്ചയിലാണ്. ഇടുക്കിയിൽ വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. അടിയന്തരമായി വന്യമൃഗശല്യം നേരിടുന്നതിന് വനംവകുപ്പ് നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Deputy range officer P K Gopakumar, beat forest ഓഫീസർമാരായ Albert K Sunny, Anit C, Hormis, Aryalakshmi, M V Jayakumar എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.